ഇവിടെ നമ്മളിന്ന് സൈറ്റിൽ വാട്ടർ പ്രൂഫാണ്. നമുക്ക് 4 ബാത്റൂം നമുക്ക് വാട്ടർ പ്രൂഫ് ചെയ്യാനുണ്ട്. അപ്പോൾ പിഡിഫിൻ 2K എന്ന് പറഞ്ഞ മെറ്റീരിയൽ നമ്മളിവിടെ യൂസ് ചെയ്യണത്. ഈ വീടാണ് നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന വീടാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കോട്ട് നമ്മൾ അപ്ലൈ ചെയ്യണം. ഫസ്റ്റ് കോട്ട് നമ്മൾ 4 ബാത്റൂം നമുക്ക് അപ്ലൈ ചെയ്യാനുണ്ട്. പിന്നെ നമ്മുടെ ചാനലൊന്ന് ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്തോളൂ. ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ കേരളത്തിലെ ജില്ല നമ്മൾ വർക്ക് ചെയ്യുന്നതായിരിക്കും. നമ്മൾ കോൺടാക്ട് ചെയ്യാം. നമ്മൾ ചെയ്ത വീടുകളുടെ വർക്കുകൾ കാണാനായിട്ട് നിങ്ങൾ നമ്മുടെ വീഡിയോ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങളുടെ വർക്കുകൾ കാണാൻ പറ്റും. കേരളത്തിന് പുറത്തും അകത്തും ചെയ്യുന്ന വർക്കുകൾ ഇഷ്ടംപോലെ വർക്കുണ്ട്, ഇത് കാണാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ ഫസ്റ്റ് കോട്ട് കഴിഞ്ഞു. ഇത് നമ്മൾ ഒരടിക്ക് ചെയ്യാനുള്ളൂ, ഫ്ലോറും വാളും ഒരടിക്ക് ചെയ്യാനുള്ളൂ. സാധാരണ ഞങ്ങൾ രണ്ടടിക്ക് ചെയ്യാറുണ്ട്. പിന്നെ ഷവർ ഏരിയ 5 അടി ഹൈറ്റിലും 3.5 അടി വീതിയിലാണ് ചെയ്യാറ്. ഇവിടെ ഈ സൈറ്റിൽ നമ്മൾ ഇങ്ങനെ ചെയ്യാനുള്ളൂ, ഒരടിക്ക് ഹൈറ്റിൽ ചെയ്യാനുള്ളൂ ഫ്ലോറും. അപ്പോൾ അതൊരു കോട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണങ്ങിയ ശേഷം നമ്മൾ ഇനിയിപ്പോൾ സെക്കൻഡ് കോട്ട് അടിക്കണം. അങ്ങനെ 4 ബാത്റൂമാണ് നമുക്ക് ഈ സൈറ്റിൽ നമുക്ക് ചെയ്യാനുള്ളത്. ഇപ്പോൾ നമ്മൾ ഇവിടെ സെക്കൻഡ് കോട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് കോട്ട് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ഫസ്റ്റ് കോട്ട് ഉണങ്ങിയതിന് ശേഷം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മൾ കാലത്ത് ഫസ്റ്റ് കോട്ട് അടിച്ചു, ഇപ്പോൾ ഉച്ച തിരിഞ്ഞ് 2, 2:30 ആയപ്പോഴാണ് നമ്മൾ സെക്കൻഡ് കോട്ട് അടിക്കുന്നത്. സെക്കൻഡ് കോട്ട് അപ്ലൈ ചെയ്യണം. നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. നമ്മൾ വാളൊക്കെ ബ്ലേഡ്ക്ക് ചിപ്പ് ചെയ്തിട്ട് വേണം, നന്നായി ക്ലീൻ ചെയ്ത് പൊടി കളഞ്ഞിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അത് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല എന്നുള്ളൂ. അപ്പം അങ്ങനെ ഈ ഒരു ബാത്റൂം നമ്മുടെ സെക്കൻഡ് കോട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെയ്യാനുള്ളത് നമ്മൾ അത് ഉണങ്ങിയിട്ട് മുമ്പ് മണൽ വിതരണം കണ്ടാ, ഇതുപോലെ മണൽ നമ്മൾ വിതറി കൊടുക്കണം. വാളിലേക്കും ഫ്ലോറിലേക്കും മണൽ വിതറി കൊടുക്കണം. കാരണം വേറൊന്നുമില്ല, ഇത് ടൈലൊട്ടിക്കാൻ സമയത്ത് ഒരു ഗ്രിപ്പ് ഉണ്ടാകാൻ വേണ്ടിയാണ്. ഇത് നമ്മൾ 2 കോട്ട് വരുമ്പോൾ ആ ഗ്രിപ്പ് അല്പം കുറയും. അപ്പം അതിന് വേണ്ടിയാണ് നമ്മൾ മണൽ വിതറുന്നത്. അപ്പോൾ നല്ല ഗ്രിപ്പായിരിക്കും. ഇതുപോലെ നമ്മൾ ചെയ്യാറ്. ഗ്രിപ്പ് വേണം. അപ്പോൾ ഇതുപോലെ മണൽ സ്പ്രെഡ് ചെയ്യുക, കൈക്ക് എടുത്ത് കുറച്ച് മണലെടുത്തിട്ട് ഇപ്പോൾ സ്പ്രെഡ് ചെയ്യുക, എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് അതിന് ശേഷം പിന്നെ അത് അങ്ങനെ കിടന്ന് ഉണങ്ങിക്കോളും, സെറ്റായിക്കോളും, ഒരുമിച്ച് സെറ്റായിക്കോളും. അപ്പോൾ എല്ലാവരും മറക്കരുത്, നമ്മുടെ ചാനൽ ഷെയറും ലൈക്കും സബ്സ്ക്രൈബും ചെയ്തോളൂ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ കൊടുക്കുക നമ്മുടെ യൂട്യൂബ് ചാനൽ. ഓക്കെ, അപ്പോൾ അതങ്ങനെ മണൽ വിതരണം കംപ്ലീറ്റ് വിതറി സെറ്റാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് 2 ദിവസം കഴിയുമ്പോൾ ടൈലൊട്ടിക്കാമല്ലോ. അടുത്ത ബാത്റൂമും ഇതുപോലെ തന്നെ നമ്മൾ അടി കഴിഞ്ഞിട്ട് മറ്റേ മണൽ വിതരണം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank you.